മുഖ്യമന്ത്രിയുടെ ഒരേ ഒരു ഉദ്ദേശമുള്ളൂ, കേരളത്തെ നശിപ്പിക്കുക.
അതെ അതെ.
എന്ന് മുഖ്യമന്ത്രി കേരളം കാലെടുത്തു വെച്ചോ അന്നു മുതൽ ഈ കേരളം നശിച്ചുകൊണ്ടിരിക്കുക. ഇനി നശിക്കാനൊന്നുമില്ല ബാക്കി.
അദ്ദേഹം പറയുന്നത് എല്ലാം ജനകീയ സർക്കാർ ജനങ്ങളിലേക്കെന്നാണല്ലോ പറയുന്നത്.
എന്ത് ജനകീയം? അദ്ദേഹത്തിന് അങ്ങനെ കഴിവുള്ള ഒരു മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. കാര്യം എന്തു പറഞ്ഞാലും ഉമ്മൻചാണ്ടി മന്ത്രി ജനങ്ങളുടെ ഇടയിലേക്ക് നടന്നിറങ്ങി വന്നു. നടന്നിറങ്ങി ജനങ്ങളുടെ നടയിലേക്ക് വന്ന് മുന്നിലേക്ക് വന്ന് അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതുപോലെ പിണറായി നടന്നിറങ്ങി നമ്മളുടെ മുന്നിലേക്ക് വരാമെങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കും.
അയ്യോ, അങ്ങനെ മാത്രം പറയരുത്, എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
ഇത് ഏറ്റവും കൂടി ഒന്നര കോടിയുടെ ബസ്സും എടുത്ത് ലോകം മുഴുവൻ കടവും വാങ്ങിച്ചുകൊണ്ട് ആ ബസ്സിനകത്ത് കുറെ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളും കെട്ടി.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അതിനകത്ത് ഇരിക്കുന്ന എല്ലാം വിഡ്ഢി കുഷ്മാണ്ഡങ്ങളാ. അദ്ദേഹം ശരിക്കും ഒരു മുഖ്യമന്ത്രി ആകാനുള്ള ഒരാളുമല്ല, അതിന് അവകാശവുമില്ല.
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിക്കും, ആളെ വിളിച്ചാൽ
ഞാന് മുഖ്യമന്ത്രി പിണറായിയുടെ സ്ഥലത്തൂടെ ഞാൻ ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്തു. നടന്ന് യാത്ര ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം എന്താണെന്നറിയോ? ഒരുപാട് ആൾക്കാരെ കൊന്ന് തള്ളിയിട്ടാണ് ഈ പിണറായി ഈ സ്ഥാനത്തേക്ക് എത്തിയത്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
പറയുമ്പോൾ പേടിയുണ്ടോ?
എനിക്കൊരു പേടിയില്ല, എനിക്ക് ഒരു പേടിയില്ല. പിണറായി എനിക്ക് പേടിയേ ഇല്ല.
നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്. താ ഒരു പുല്ലുമല്ല.
എനിക്ക് ഒരു പേടിയില്ല പിണറായി, എനിക്ക് പേടിയേ ഇല്ല. എന്റെ കൺമുന്നിൽ നേരിട്ടിറങ്ങി വന്നാൽ ചിലപ്പോ ഞാൻ വെടിവെച്ചു കൊല്ലും. എന്റെ കൺമുന്നിൽ നേരിട്ടിറങ്ങി വന്നാൽ ചിലപ്പോ ഞാൻ വെടിവെച്ചു കൊല്ലും.
ഏയ്, അതിനുള്ള ദൂരമൊന്നുമില്ല.
അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്തത് മാത്രം. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ വീണ്ടും കാണാം. ബൈ.